പുതുവൽ മങ്ങാട് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് advocate K U Jenish Kumar M L A പറഞ്ഞു. പുതുവൽ മങ്ങാട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പുതുവൽ ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു എം എൽ എ. സംസ്ഥാന സർക്കാർ അഞ്ചു കോടി രൂപ ചെലവിൽ പുതുവൽ മുതൽ കുന്നിട വരെയുള്ള ഭാഗം B M and B C ആധുനിക നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ കുന്നിട മങ്ങാട് ചെളിക്കുഴി ഭാഗം ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് പത്ത് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രവൃത്തിയുടെ പൂർത്തീകരണത്തോടുകൂടി ഈ പ്രദേശങ്ങളിലെ ഗതാഗത പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. konni നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന ഒൻപത് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ നീളമുള്ള റോഡാണ് മങ്ങാട് ചായലോട് പുതുവൽ റോഡ്. പ്രവൃത്തിയിൽ നിലവിലെ കാരേജ് വേയുടെ വീതിയിൽ തന്നെ B M and B C tarring ചെയ്യുന്നതിനും കൂടാതെ ഏഴ് കലുങ്കുകളുടെ പുനർനിർമ്മാണവും ആവശ്യമായ സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം, ഓട, ഐറിഷ് ഡ്രെയിൻ, പൂട്ടുകട്ട പാകൽ, മറ്റ് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. വരുന്ന ഘട്ടങ്ങളിൽ ശേഷിക്കുന്ന കുന്നിടം മുതൽ മങ്ങാട് വരെയുള്ള ഭാഗം കൂടി നവീകരിക്കുന്നതോടുകൂടി mount Zion medical college, Kinfra park എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗത സൗകര്യം ഉന്നത നിലവാരത്തിലാകും. ഈ റോഡിലെ വികസനം പ്രാദേശിക ടൂറിസം പദ്ധതിയുടെ വളർച്ചയ്ക്ക് വളരെയധികം മുതൽക്കൂട്ടാണ്. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പറക്കോട് block panchayat vice president M P Maniyamma, Enadimangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയരശ്മി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെ ലത, വിദ്യാ ഹരികുമാർ, സംഘാടക സമിതി convener R Aneesh Kumar, P C K director board അംഗം പ്രൊഫസർ കെ മോഹൻകുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.